നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ വളരെയധികം അറിയാത്ത അല്ലെങ്കിൽ അണ്ടർ റേറ്റഡ് ആയിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സ്കിൻ കെയറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എഗ് വൈറ്റ് എന്ന് പറയുന്നത്, അതായത് മുട്ടയുടെ വെള്ള. അതായത് നമുക്കൊരു നെറ്റി ചുളിവ് തോന്നിയേക്കാം, ഈ മുട്ടയുടെ വെള്ളമൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് സ്കിൻ കെയർ ആണ് ചെയ്യാൻ പോകുന്നതെന്ന്. പക്ഷേ മുട്ടയുടെ വെള്ളം എന്ന് പറയുമ്പോൾ പല കാര്യത്തിനും നമുക്ക് സ്കിൻ കെയറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആക്നെ, അതായത് മുഖക്കുരുവിന് മുട്ടയുടെ വെള്ള വളരെ ഗുണം ചെയ്യും. അത് ഞാൻ എൻ്റെ റെസിപ്പി ഞാൻ പറയാം. അതുപോലെ തന്നെ ഇപ്പം ഏജിങ്ങിന്, ആൻറ്റി ഏജിങ്ങിന് സഹായിക്കുന്ന ഒരു കാര്യമാണ് മുട്ടയുടെ വെള്ളം എന്ന് എത്ര പേർക്കറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതായത് ഒരു ഫേം ആക്കി വെക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് എഗ് വൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്ലെൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. സ്കിന്നിനൊരു ആസ്ട്രിഞ്ചൻറ്റ് പോലെ, അതായത് ആ പോഴ്സിനകത്തൊക്കെ ഇരിക്കുന്ന പൊടിയും അഴുക്കും എക്സസ് ആയിട്ടുള്ള ഓയിലും ഒക്കെ മാറ്റി സ്കിൻ കുറച്ച് ക്ലീൻ ആക്കാനായിട്ട് സഹായിക്കുന്നു. മാത്രമല്ല സ്കിന്നിനെ കുറച്ച് ബ്രൈറ്റൻ ചെയ്യാനുള്ള കഴിവും എഗ് വൈറ്റിനുണ്ട്. അപ്പോൾ ഇത് പല പല റെസിപ്പീസാണ് ഈ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് പീൽ ഓഫ് മാസ്ക് ഉപയോഗിക്കാം, അത് നമുക്ക് തയ്യാറാക്കാം. അതുപോലെ തന്നെ ഒരു പാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ ടോണർ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം തന്നെ എഗ് വൈറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു കാര്യമാണ്. അതിപ്പോൾ ഏത് മുട്ടയുടെ വെള്ളം വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതിനകത്ത് ഇപ്പോൾ പലപ്പോഴും നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ആ തോടിനകത്ത് കുറച്ച് വെള്ളം ഇരിക്കുമല്ലോ. ഇപ്പോൾ ഇതിനായിട്ട് വെള്ളം എടുക്കാനായിട്ടുള്ള ഇതില്ലെങ്കിൽ അത്രയായാലും മതി. അതിപ്പോൾ നമ്മൾ ജസ്റ്റ് എടുത്ത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ വലിയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് കഴുകി കളയുന്നത് നല്ലതാണ്. അത് ഒരു തരത്തിൽ ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ കുറേ നേരം ഒന്നും സ്കിൻ കെയറിനും ഒന്നും നമുക്ക് ചിലവഴിക്കാനില്ല എങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്. കുറച്ച് എഗ് വൈറ്റ് എടുക്കുക, മുഖത്തെല്ലാം ഒന്ന് അപ്ലൈ ചെയ്യുക. ഒന്നിനെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് വളരെ നല്ലതാണ്. അത് ഒരു അഞ്ച് മിനിറ്റ് ടു ഏഴ് മിനിറ്റിനകത്ത് അത് വാഷ് ചെയ്ത് കളഞ്ഞിരിക്കണം. കാരണം ഒരുപാടായി കഴിഞ്ഞാൽ അത് ഡ്രൈ ആവും. പിന്നെ അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ ഇടുക. പിന്നെ ഇതിട്ട് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മുഖം ചുളിക്കാൻ പാടില്ല, അതാണ് വേറൊരു കാര്യം. ഇത് ഒരു എന്തുവാ സ്കിന്നിനെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാനോ ബ്രൈറ്റൻ ചെയ്യാനോ ഒക്കെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തൊരു ഫേസ് പാക്കായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ എഗ് വൈറ്റ് എടുക്കുക. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം, നമുക്കറിയാലോ ഇപ്പോൾ ഒരു ഒരു ഏജ് ഒക്കെ കഴിയുമ്പോൾ ഒരു ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ഒക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ ചുളിവുകളും സ്കിന്നിൻ്റെ ഒരു ഫേംനെസ് നമുക്ക് നഷ്ടപ്പെടുന്ന അറിയാൻ പറ്റും. അപ്പോൾ അതിന് നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ അത് മാറ്റാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പാക്കാണ് അടുത്തൊരു പാക്ക് എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്സ് ആണ്. ഓട്സ് നന്നായിട്ട് പൊടിക്കുക. ഓട്സ് നന്നായിട്ട് പൊടിച്ചിട്ട്, അത് വേവിച്ചിട്ടല്ല, അല്ലാതെ നന്നായിട്ട് പൊടിച്ചിട്ട് അതിനകത്തേക്ക് ഒരു എഗ് വൈറ്റ്, മുട്ടയുടെ വെള്ള ചേർക്കുക. ഒരു മുട്ടയുടെ വെള്ള അതാ നമുക്ക് എത്ര അളവിന് വേണം, അപ്പം മുഖത്തും കഴുത്തിലും ഇടാനാണെങ്കിൽ ആ ഒരു അളവിലെടുക്കുക. എന്നിട്ടിപ്പോൾ അതെടുത്ത് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മെനക്കെടാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഈ മുട്ടയുടെ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് പതപ്പിക്കുക അതിനെ. അതായത് ഇപ്പോൾ ഒരു ബീറ്ററോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് കുറച്ച് നേരം അടിക്കുമ്പോൾ അത് നല്ലൊരു ഒരു പത പോലെ വരും.
അങ്ങനെ ഒരു ക്രീമി ആയിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ല എങ്കിൽ അല്ലാതെ എടുത്തിട്ട് ഈ ഓട്സും മുട്ടയുടെ വെള്ളയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചാലും മതി. അത് കുറച്ചുകൂടി എളുപ്പമാണ്. അടിച്ചെടുക്കുമ്പം നല്ല ഫൈനായിട്ടുള്ള ഒരു ക്രീം നമുക്ക് കിട്ടും, അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ്. ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക, ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും. ഇതൊരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഓട്സ് ഒരു ഒരു കൊഴുകൊഴുപ്പ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ ഈ മുട്ടയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ കൊഴുത്തിരുന്നാലും ഡ്രൈ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വലിഞ്ഞു മുറുകും. ഇത് രണ്ടിനും ഒരു ബാലൻസ്ഡ് ആയിട്ടത് ആക്ട് ചെയ്യും. നല്ല ഡ്രൈ സ്കിന്നാണെങ്കിൽ ഒരുപാട് ഡ്രൈ ആവുന്നവരെ കാത്തിരിക്കരുത്. കുറച്ച് ഓയിലിയാണ്, കുറച്ച് ആക്നെ പ്രോൺ ആണ് സ്കിന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ചൊന്ന് ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്ക് നനച്ചു കൊടുത്തതിന് ശേഷം പതുക്കെ റബ്ബ് ചെയ്തത് കഴുകി കളയാവുന്നതാണ്. എന്നിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ നല്ല ഭംഗിയായിട്ടിരിക്കും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കരുവാളിപ്പുണ്ടാവുമല്ലോ നമ്മുടെ മുഖത്ത്, അത് മാറ്റാൻ വളരെ നല്ലതാണ്. പിന്നെ ഇപ്പം ഓയിലി സ്കിന്നാണെങ്കിലോ ആക്നെ പ്രോൺ സ്കിന്നാണെങ്കിലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് തുള്ളി നാരങ്ങ നീരും കൂടെ ഒഴിക്കുക. പക്ഷേ ഈ നാരങ്ങ നീര് ഇറിറ്റേഷൻ ഉള്ളവർ പാടില്ല. ഒന്നോ അല്ലെങ്കിൽ രണ്ട് തുള്ളി, ഇത്രയും ഇതിൻ്റെ ആവശ്യമുള്ളത്. ആ വൈറ്റമിൻ സിയുടെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നതേ ഉള്ളൂ, ഒരു ക്ലാരിഫൈയിങ്ങിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇടുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. ഇനി ആക്നെ പ്രോൺ സ്കിന്നിന് മറ്റൊരു പാക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ എഗ് വൈറ്റ് എടുക്കുക, അത് നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തോ അടിച്ച് പതപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി, അത് കസ്തൂരി മഞ്ഞളോ പച്ചമഞ്ഞളോ ഏതെങ്കിലും ഒരു നുള്ളു മതി, കുറച്ച് വളരെ ചെറിയ എമൗണ്ട് ഇടുക. അതിലേക്ക് കുറച്ച് ഹണി ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് വളരെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, സ്കിന്നിനെ നറിഷ് ചെയ്യുന്നൊരു കാര്യമാണ്. എഗ് വൈറ്റിൽ ധാരാളം എൻസൈംസ് അടങ്ങിയിരിക്കുന്നു, ആസ്ട്രിഞ്ചൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു, ഒരു ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാവർക്കും മുഖക്കുരു ഉണ്ട്. സാധാരണ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ മുഖക്കുരു പോകേണ്ടതാണ്. പക്ഷേ ഇവർ ഫോർട്ടി ഫൈവ് ഇയേഴ്സും ഫിഫ്റ്റി ഇയേഴ്സിലൊക്കെ കുരു വരുന്ന ആൾക്കാർ ക്ലിനിക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു സ്കിൻ കെയർ നാച്ചുറലി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി നമുക്കൊരു പീൽ ഓഫ് മാസ്ക്, ഇപ്പോൾ എഗ് എല്ലാം ഓരോന്നും നമുക്ക് എഗ് വൈറ്റ് വെച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ എഗ് വൈറ്റ് വെച്ചിട്ട് നമുക്കൊരു പീൽ ഓഫ് മാസ്ക് ചെയ്യാൻ പറ്റും. അത് ഈ ചെറിയ ചെറിയ രോമങ്ങളെയും അതുപോലെ തന്നെ ഈ മുഖത്തെയും നമ്മളിപ്പോൾ പലപ്പോഴും ഈ സ്ട്രിപ്സ് വാങ്ങിക്കുന്നവരുണ്ട്, അതായത് മൂക്കിന്നൊക്കെ ഇങ്ങനെ വലിച്ചൂരി കളയുന്ന പോലത്തെ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് സ്കിൻ കുറച്ച് ഡാമേജ് ആക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പീൽ ഓഫ് നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. പക്ഷേ നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയുടെ വെള്ളം എടുക്കുക, അത് അടിച്ച് പതപ്പിക്കുക ഒന്നും ചെയ്യണ്ട. അതെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ അത് നമ്മളൊരു എന്താ പറയുക സ്പാറ്റുലല്ലോ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു ബ്രഷ് പോലൊരു കാര്യം ഉണ്ടെങ്കിൽ, ഫേസ് ബ്രഷ് ഞാൻ പറയുന്നത്, അത് വെച്ചിട്ട് മുഖം ഇങ്ങനെ വെച്ച് നമ്മൾ നന്നായിട്ട് അത് മിക്സ് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ അതിങ്ങനെ ഊർന്ന് ഊർന്ന് വരും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും അതിനെ ഇത് ചെയ്തിട്ട് അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ആ ചെറിയ നനവോട് കൂടി തന്നെ ഒരു thin layer of tissue paper ഇട്ട് കൊടുക്കുക. മുഖത്ത് ഫുൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇപ്പം മൂക്കിലാണ് പ്രശ്നമെങ്കിൽ നമ്മളൊരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വീണ്ടും അഗെയിൻ ആ ടിഷ്യൂ പേപ്പറിൻ്റെ പുറത്ത് നമ്മൾ ഈ എഗ് വൈറ്റ് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു അത് ഡ്രൈ ആവുമ്പോൾ വീണ്ടും ഒന്നുകൂടെ, ഇപ്പോൾ ഫേസ് ഫുള്ള് ചെയ്യുമ്പോൾ ഈ ഡ്രൈ ആവും ഡ്രൈ ആവും വീണ്ടും വീണ്ടും ചെയ്യണ്ട. ഞാൻ പറഞ്ഞ മൂക്കിലെ കാര്യമാണ്, ഡ്രൈ ആവുമ്പോഴും വീണ്ടും വീണ്ടും ചെയ്യുക. അങ്ങനെ ഒരു ടു ടു ത്രീ ടൈംസ് നമ്മൾ ആ മൂക്കിലിപ്പം ചെറിയ കറുത്ത പാട് പോലെ ഉണ്ടാവുമല്ലോ, അത് ചെയ്യുന്നതിന് ശേഷം അത് നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് ജെൻറ്റിലായിട്ട് നമ്മളതിനെ ഇളക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ച് ഈ ഫിലമെൻറ്റ്സ് എന്ന് വെച്ചാൽ ഹെയർ ആണത്, ഹെയർ ഫിലമെൻറ്റ്സ് ആണ് ആ കറുത്ത കളർ ഇരിക്കുന്നത്. അപ്പോൾ അത് ഒരു പരിധി വരെ നമുക്ക് എടുക്കാൻ പറ്റും. അതൊരു വൺസ് ഇൻ ത്രീ വീക്സ് ഒക്കെയാണ് ചെയ്യാൻ പറയുന്നത്. അത് പക്ഷേ സ്കിൻ ഇറിറ്റേഷൻ, ഡെലിക്കേറ്റ് ആയിട്ടുള്ള സ്കിന്ന്, പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്ന്, ഇങ്ങനെയുള്ളവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. അത്യാവശ്യം സ്കിന്നിന് കട്ടിയും അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഇത് കുറച്ചുകൂടെ വലിയ കുഴപ്പമില്ലാത്തത്. അല്ലാത്ത പക്ഷം ചിലർക്ക് ഇറിറ്റേഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് വേണം നിങ്ങൾ ഈ പീൽ ഓഫ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഹോൾ ഫേസ് ചെയ്യുന്നെങ്കിൽ ഒരു വൺ ടു ടു ലെയർ ആ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ പുറത്തൊരു ഒരു ലെയർ അത് ഉണങ്ങി കഴിഞ്ഞാൽ അടുത്ത ലെയർ കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അത് പീൽ ഓഫ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു സൂതിങ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറോ കാര്യങ്ങളോ വല്ലതും ഇട്ട് അതിനെ ഫിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചെറിയ മുടിയും പോവും, സ്കിൻ കുറച്ച് ക്ലിയർ ആവുകയും ചെയ്യും. ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ചെറിയ രീതിയിൽ, ഒരുപാടായിട്ടുള്ള എന്താ പറയുക ഡീപ്പ് സീറ്റഡ് ആയിട്ടുള്ളൊന്നും അകത്തോട്ട് കയറിയിരിക്കുന്നൊന്നും പോകത്തില്ല. പക്ഷെ വളരെ സൂപ്പർഫിഷ്യലായിട്ട് പുറമേ കാണുന്നതിനെ നമുക്കൊരു പരിധി വരെ മാറ്റാനായിട്ട് പറ്റും. ഇനി നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ലാസ്റ്റ് രണ്ട് ദിവസമേ ഉള്ളൂ, പാർലേഴ്സ് ഓർ ക്ലിനിക്സ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുട്ടയുടെ വെള്ളം എടുക്കുക, എന്നിട്ടത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചെറുതായിട്ട് ചൂടാക്കി ആ ജസ്റ്റ് ആ ഒരു നമുക്കറിയാമല്ലോ ഒരു സെമി സോളിഡ് എന്ന് പറഞ്ഞൊരു പരുവമുണ്ടല്ലോ, ഫുള്ളായിട്ട് അങ്ങോട്ട് അങ്ങ് ഇതായി പോയതുമില്ല, എന്നാൽ ആ ഒരു ലിക്വിഡ് ഫോമിലും അല്ല, സെമി സോളിഡായിട്ടിരിക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു രണ്ട് തുള്ളി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. രണ്ടേ രണ്ട് തുള്ളി, അത് കൂടാൻ പാടില്ല. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുക, ഒന്ന് കൈയും കൊണ്ടൊന്ന് ഉടച്ച് ഇതാക്കിയിട്ട്, ഇപ്പോൾ മഞ്ഞൾ അലർജി ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് തേനും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഇത് നല്ലൊരു മിശ്രിതമാക്കിയിട്ട് അത് നമുക്കിതിങ്ങനെ എന്താ പറയുക ഒരു പാക്ക് പോലെ കിട്ടുമൊന്നുമില്ല, അതിങ്ങനെ ജസ്റ്റ് പിരിപിരാന്ന് അങ്ങനെ അങ്ങ് പോകും. ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര കൺസിസ്റ്റൻസി ഇരിക്കത്തൊന്നുമില്ല. അത് വെച്ചിട്ട് ജസ്റ്റ് ഫേസിലും നെക്കിലും നന്നായിട്ട് മസാജ് ചെയ്യാം. അത് ഹാർഡായിട്ടുള്ള മസാജ് ചെയ്യേണ്ട, വളരെ ജെൻറ്റിലായിട്ട് നമ്മളതിനെ മസാജ് ചെയ്യുക. അതൊരു ത്രീ ടു ഫോർ മിനിറ്റ്സ് അല്ലെ ഫൈവ് മിനിറ്റ്സ് നമ്മൾ മസാജ് ചെയ്യുക. അടുത്തൊരു അഞ്ച് മിനിറ്റ് നമ്മളതിനെ അത് മുഖത്തും കഴുത്തിലും ഇരിക്കാൻ അനുവദിക്കുക. അങ്ങനെ ടോട്ടൽ പത്ത് മിനിറ്റാണ് നമ്മൾ പറയുന്നത്. അതിന് മുമ്പ് ഉണങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചായിരിക്കും ഉണങ്ങുന്നത്. അതില്ലാതിരിക്കാനാണ് മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താനാണ് നമ്മൾ ആ ഹണി ഉപയോഗിക്കുന്നത്. എന്നിട്ട് അത് അതിനുശേഷം നമ്മളൊരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അതിനെ കഴുകി കളയുക. ശേഷം ഒരു മോയ്സ്ചറൈസർ ഇടുക. എന്നിട്ട് നന്നായിട്ടത് പ്രൊട്ടക്റ്റ് ചെയ്യുക. അതായത് വെയിൽ കൊള്ളാതിരിക്കുക. ഇത് ചെയ്തതിന് ശേഷം വെയിൽ കൊള്ളാതിരിക്കുക, സൺസ്ക്രീൻ നന്നായി അപ്ലൈ ചെയ്യുക. ഇത് രണ്ട് ദിവസം നമുക്ക് ഇപ്പം ഫംഗ്ഷന് മുമ്പുള്ള രണ്ട് ദിവസം നമ്മളിത് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം ചെയ്താലും മതി, രണ്ട് ദിവസം ചെയ്താൽ ടാൻ മാറും, കുറച്ചും കൂടെ സ്കിന്നൊന്ന് ഭംഗിയാവുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ എഗ് വൈറ്റ് ഇപ്പോൾ ചിലർ പറയും എല്ലാ ദിവസവും ഒന്നും എഗ് വൈറ്റ് എടുക്കാൻ പറ്റത്തില്ലെന്ന്. എല്ലാ ദിവസവും എടുക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്, നമുക്ക് ബാക്കി വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ചിലപ്പോൾ ആ മുട്ടയുടെ തോടിൽ പറ്റിയിരിക്കുന്നതൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് കിട്ടും. അപ്പോൾ അത് ഫ്രിഡ്ജിലെടുത്ത് സ്റ്റോർ ചെയ്ത് വയ്ക്കാനും ഒക്കെ നമുക്ക് പറ്റും. അല്ലാത്ത പക്ഷം അപ്പം തന്നെ ഉപയോഗിക്കാം. തീർച്ചയായിട്ടും ഈ റിങ്കിൾസും ഫൈൻ ലൈൻസും, അതായത് ഇങ്ങനെ ചെറിയ ചെറിയ വരകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് വളരെ ഇഫക്റ്റീവാണ്. നിങ്ങളൊരു ഫോട്ടോ എടുത്ത് വെച്ച് നോക്കുക, ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ വീണ്ടും ഒരു ഫോട്ടോ എടുത്ത് നോക്കുക. അപ്പോൾ സ്കിന്നിന് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് നോക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ടും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയുന്നുണ്ട്. Thank you so much and keep watching.